ദേ ഈ ചീര കണ്ടോ? അത് നല്ല ഫ്രഷ് ചീരയാണ്. ഇത് ഞാൻ വാങ്ങിയത് നമ്മുടെ പൂജപ്പുര ഉണ്ടല്ലോ, പൂജപ്പുര, എൻ്റെ സ്ഥലം പൂജപ്പുരയാണ്. സെൻട്രൽ ജയിലിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ, അതായത് സെൻട്രൽ ജയിൽ പൂജപ്പുര മെയിൻ റോഡിൽ തന്നെയാണ്. അതിൻ്റെ അവിടെ എല്ലാ ബുധനാഴ്ചയും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അവരിത് വിൽക്കുന്നുണ്ട്. എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, പക്ഷേ എപ്പോഴും ചീരയാണ് കൂടുതൽ കിട്ടുന്നത്. അതിൻ്റെ തണ്ട് അതാ കണ്ടല്ലോ, നല്ല ഒരു പിങ്ക് കളറാണ്. ഞാനിതാദ്യമായിട്ട് കാണുന്നത്. ചിലപ്പോൾ ഒന്നിൽ പച്ച, ഇല്ലെങ്കിൽ ഒരു റെഡ്, ഇമാതിരി റെഡ്. പക്ഷേ അതിൻ്റെ ഇലയും ഒരു പ്രത്യേകതയുണ്ട്. എന്നാൽ നല്ല പിങ്ക് കളറാണ് കേട്ടോ കാണാൻ. അത് കഴിഞ്ഞിട്ട് ഇതാ ജസ്റ്റ് അടുത്ത് വരുമ്പോൾ നല്ല വെള്ള തണ്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. അതേപോലെ തന്നെ ഫ്രഷുമാണ്. അപ്പം നിങ്ങളെല്ലാവരും തിരുവനന്തപുരത്തുള്ളവർക്ക് വാങ്ങാൻ എളുപ്പമാണ്. പോകുമ്പോൾ എല്ലാവരും ആ റോഡ് സൈഡിലൊന്ന് നോക്കിയാൽ മതി. നമ്മൾ പൂജപ്പുര അവിടെ നിന്ന് ഇങ്ങോട്ട് ആ ജഗതി പോകുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ റോഡിൻ്റെ ഇടത് സൈഡിലായിട്ട് വരും. എല്ലാ ദിവസവും രാവിലെ വിൽക്കുന്നുണ്ട്. ഒരു 11:30 മണി വരെയൊക്കെ ഉള്ളൂ രാവിലെ മുതൽ. നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടും. കോവയ്ക്കയുണ്ട്, കത്തിരിക്കയുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ കൃഷി ചെയ്യുന്ന എല്ലാം ഉണ്ട്. ഓർഗാനിക്കുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങുക അവിടെ ചെന്ന്. Thank you.